മനുഷ്യ ഉമിനീരിന്റെ pH മൂല്യം എത്രയെന്നാണ്? ഓപ്ഷൻ എ 6. ഉത്തരായന രേഖ കടന്നു പോകാത്ത രാജ്യം ഏത്? ഉത്തരായന രേഖ കടന്നു പോകാത്ത രാജ്യം. ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ കുട്ടികളെ, ഇത് ഇന്നത്തെ വർക്കൗട്ടാണ്. 20 മാർക്കിന്റെ വർക്കൗട്ടാണ്. അത്ര ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് 20ഉം നേടാൻ പറ്റും. നിങ്ങൾ 20 മാർക്ക് നേടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് കാറ്റഗറി എന്ന് ഞാൻ പറയും. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾ 20 നേടി ഔട്ട്സ്റ്റാൻഡിങ് ആയി എന്നുള്ളത്. 18+ ആണെങ്കിൽ നിങ്ങൾ എക്സലന്റ് കാറ്റഗറി. ഓക്കെ, 18-ൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് എക്സലന്റ് കാറ്റഗറിയിൽ നിങ്ങളെ പെടുത്താം. 16+ ആണെങ്കിൽ വെരി ഗുഡ് കാറ്റഗറിയിൽ പെടുത്താം. ഇനി 15+ ആണെങ്കിൽ ഗുഡ് കാറ്റഗറിയും 15-ന് താഴോട്ടാണെങ്കിൽ നിങ്ങൾ ആവറേജ് കാറ്റഗറി എന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ മാർക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യാതിരിക്കരുത്, മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം. വർക്കൗട്ട് ചെയ്യണം. എല്ലാവരും നിലവാരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം, എനിക്ക് മനസ്സിലാകാൻ വേണ്ടി കമന്റ് ചെയ്യണം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഫംഗസ് മുഖേന മനുഷ്യരിൽ ഉണ്ടാകുന്ന ഒരു രോഗം ഏതെന്നാണ്? ഓപ്ഷൻ ബി റിംഗ് വേം ആണ് ആൻസർ കേട്ടോ. റിംഗ് വേം, നമ്മൾ വട്ടച്ചൊറി എന്നൊക്കെ പറയും. അത് ഫംഗസ് കാരണം ഉണ്ടാകുന്ന ഒരു രോഗമാണ് റിംഗ് വേം അല്ലെങ്കിൽ വട്ടച്ചൊറി എന്ന് പറയുന്നത്. ഇതില് ഈ സിഫിലിസ് അതുപോലെ തന്നെ ഗൊണോറിയ, ഈ രണ്ട് രോഗങ്ങൾ ശ്രദ്ധിച്ചോണേ. സിഫിലിസും ഗൊണോറിയയും സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആകുന്ന രോഗങ്ങളാണ്. അതായത് ലൈംഗിക ബന്ധത്തിലൂടെ ട്രാൻസ്മിറ്റഡ് ആകുന്ന രോഗങ്ങളാണ്. അത് മാത്രമല്ല, ഇത് രണ്ട് ബാക്ടീരിയ രോഗങ്ങളാണ്. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആകുന്ന അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രണ്ട് ബാക്ടീരിയ രോഗങ്ങളാണ് സിഫിലിസും ഗൊണോറിയയും. അതിനോട് അത് നോട്ട് ചെയ്ത് വെക്കുക. സോറിയാസിസ് രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? നിങ്ങൾക്ക് അറിയാവോ? അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് കമന്റുള്ള ചോദ്യമാണ് സോറിയാസിസ് രോഗം ബാധിക്കുന്ന അവയവം ഏതെന്ന്. അടുത്ത്, മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തി രോഗപ്രതിരോധം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? മനുഷ്യാരോഗ്യം, മൃഗങ്ങളുടെ ആരോഗ്യം, പരിസ്ഥിതിയുടെ ആരോഗ്യം, ഇതിനെല്ലാം വേണ്ടി ഒരു പദ്ധതി, അതായത് വൺ ഹെൽത്ത് ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി വൺ ഹെൽത്ത് ആണ് ആൻസർ കേട്ടോ. വൺ ഹെൽത്ത് പഠിച്ചോണം, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. വൺ ഹെൽത്ത് ആണ് കേട്ടോ. ഈ വിവാഹ കേരളം പലപ്പോഴും ചോദിക്കുന്നുണ്ട്, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കെന്നാണ്. അതായത് ഈ സ്ത്രീകളിലെ അനീമിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് വിവാഹ പദ്ധതി എന്ന് പറയുന്നത്. അതും നോട്ട് ചെയ്ത് പഠിച്ചോണം കേട്ടോ. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിന്റെ മൂല്യം എത്രയെന്നാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്താണെങ്കിൽ ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം പൂജ്യമായിരിക്കും കേട്ടോ. പൂജ്യമാണ്, പൂജ്യമാണ്. ഓക്കെ, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോയാലും ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് താഴേക്ക് പോയാലും ഗുരുത്വാകർഷണ ബലം എന്തായിരിക്കും? കുറയുകയാണ് ചെയ്യുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോയാലും താഴേക്ക് വന്നാലും ഗുരുത്വാകർഷണ ബലം കുറയുകയാണ് ചെയ്യുന്നത്. ഈ ഭൂഗുരുത്വ ത്വരണത്തിന്റെ ക്ലാസ്സൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കണ്ട് പഠിക്കുക. ഓക്കെ, 2 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിനെ 2 മീറ്റർ ഉയരത്തിൽ എത്തിക്കാൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവ് എന്തെന്നാണ്. 2 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിനെ 2 മീറ്റർ ഉയരത്തിൽ എത്തിക്കാൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവ് കാണാനായിട്ട് equation W is equal to mgh, W is equal to mgh ആണ് ഇക്വേഷൻ. ഇവിടെ നമുക്ക് M 2 തന്നിട്ടുണ്ട്, ജിയുടെ വാല്യൂ 9.8 ആണ്, ഇൻറ്റു ഹൈറ്റ് 2. അപ്പൊ 2 × 9.8 × 2 എന്ന് വരും. 2 × 9.8 × 2 എന്ന് വരും. അപ്പൊ അത് ചെയ്യുമ്പോൾ എത്ര വരും കുട്ടികളെ? 4 × 9.8 വരും. അപ്പൊ 39.2 വരും കേട്ടോ, 39.2 വരും. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അപ്പൊ ഇക്വേഷൻ മറക്കണ്ട. ഇങ്ങനെ ഹൈറ്റും അതുപോലെ തന്നെ വെയിറ്റും തന്നിട്ട് വർക്ക് കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, പ്രവൃത്തി കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ഇക്വേഷൻ MGH ആണ്. അപ്പൊ 2 × 9.8 × 2 അത് കൊടുക്കുമ്പോൾ നമുക്ക് 39.2 ആണ് ഇവിടെ ആൻസർ ആയിട്ട് കിട്ടുന്നത്. ഇതും പഠിച്ചോണേ. മരീചിക എന്ന പ്രതിഭാസം, മരീചിക ഏത് പ്രതിഭാസം മൂലമാണ് ഉണ്ടാകുന്നത്? ഈസി ക്വസ്റ്റ്യൻ, പൂർണ്ണാന്തരിക പ്രതിഫലനം, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ പ്രകാരമാണ് മരീചിക ഉണ്ടാകുന്നത് കേട്ടോ. അത് പലപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. റാണി റാംപാൽ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്? പെട്ടെന്ന് കാണുമ്പോൾ ഗുസ്തിയായിട്ട് തോന്നും, പക്ഷെ റാണി റാംപാൽ ഹോക്കി താരമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. വാതകങ്ങളുടെ മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമം ഏതാണ്? വാതകങ്ങളുടെ മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്നത് ഗേലൂസാക്ക് നിയമമാണ് കേട്ടോ. വാതക നിയമങ്ങൾ 2 ക്ലാസ് ആയിട്ട് ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവര് 2025 10th mains എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതിയാവും. അതിനകത്ത് ഈ വീഡിയോ ഉണ്ട് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, കണ്ടുപഠിക്കുക. മനുഷ്യ ഉമിനീരിന്റെ pH മൂല്യം എത്രയെന്നാണ്? ഓപ്ഷൻ എ 6.4 മനുഷ്യ ഉമിനീരിന്റെ pH മൂല്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും, മനുഷ്യ ഉമിനീരിന് അസിഡിക് സ്വഭാവമാണ് ഉള്ളതെന്ന്. ഓക്കെ, അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മനുഷ്യ ഉമിനീരിന് ആസിഡ് സ്വഭാവമാണോ, അതായത് അമ്ലത്വമാണോ, അതോ ക്ഷാര സ്വഭാവമാണോ എന്നുള്ള കാര്യം. അപ്പൊ 7-ന് താഴോട്ട് ആസിഡ് അല്ലേ, 6.4 വരുന്നത് കൊണ്ട് തന്നെ മനുഷ്യ ഉമിനീരിന് അമ്ല സ്വഭാവമാണ് ഉള്ളത്. ഇവിടെ നമുക്ക് ഈ 7.4 എന്ന് പറയുന്നത് രക്തത്തിന്റെ pH ആണല്ലേ, 7.4 രക്തത്തിന്റെ pH ആണ്. എന്നാൽ ഒരു റേഞ്ച് ചോദിക്കാറുണ്ട്. ആ റേഞ്ച് എത്രയെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഉത്തരം അറിയാത്തവർ കമന്റ് നോക്കി കണ്ടുപിടിക്കുക. 7.4 രക്തത്തിന്റെ pH നമ്മളൊരു ഉത്തരമായിട്ട് പറയുമ്പോൾ, എന്നാൽ ഏത് മുതൽ ഏത് വരെ എന്നുള്ളൊരു റേഞ്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അത് എത്രയെന്നുള്ള കാര്യം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. നിങ്ങളും കൂടെ ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥ എന്നാണ് ചോദ്യം. KP കേശവമേനോന്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാ? കൊഴിഞ്ഞ ഇലകൾ, കൊഴിഞ്ഞ ഇലകൾ പണ്ട് തൊട്ടേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു GK question ആണ്. ജോസഫ് മുണ്ടശ്ശേരി അല്ലേ, നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ.
കൊല്ലവർഷം ആരംഭിച്ചത് എന്നതാണ് ചോദ്യം. കൊല്ലവർഷം, നമ്മുടെ മലയാള കലണ്ടറായിട്ടുള്ള കൊല്ലവർഷം ആരംഭിച്ചത് AD 825 August 15-നാണ്. അറിഞ്ഞാത്തവർ പഠിക്കുക. കൊല്ലവർഷം ആരംഭിച്ചത് AD 825 August 15-നാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചു. നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ല. ഒരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. പടയണി എന്ന് കേട്ട ഉടനെ നിങ്ങൾ പത്തനംതിട്ടയിലോട്ട് പോകും. എന്നാൽ നീലംപേരൂർ പടയണി എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആലപ്പുഴയിലാണ് നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്നത് കേട്ടോ. പടയണിക്ക് പ്രസിദ്ധമായ ജില്ല പത്തനംതിട്ടയാണ്. പടയണി ജനകീയമാക്കിയ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ, അതൊക്കെ ചോദിക്കുന്നതാണ്. എന്നാൽ നീലംപേരൂർ പടയണി ആലപ്പുഴ ജില്ലയിലാണ്. അതുപോലെ തന്നെ അറിയാവുന്നവർ കമന്റ് ചെയ്യുക, പടയണി വെട്ടം ക്ഷേത്രം ഏത് ജില്ലയിലാണ്? പടയണി വെട്ടം ക്ഷേത്രം ഏത് ജില്ലയിലാണെന്നുള്ള ആൻസറും കൂടി കമന്റ് ചെയ്യുക. ഓക്കെ. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യ കായിക താരം. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം ഓപ്ഷൻ ഡി സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. 2014 സച്ചിൻ ടെണ്ടുൽക്കർക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. 2014. ഈ ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം മാത്രമല്ല, ഇപ്പോഴും ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ആര് തന്നെയാണ്? സച്ചിൻ തന്നെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും. സച്ചിന് 41 വയസ്സുള്ളപ്പോഴാണ് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്നത്. ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി. ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ SCERT നിന്നുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. G20 ഉച്ചകോടിയുടെ മുദ്രാവാക്യമാണ് ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി. വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിധവകൾ, വിവാഹമോചിതർ എന്നിവർക്ക് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മംഗല്യം പദ്ധതി. ഓപ്ഷൻ സി ആണ്. വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിധവകള്, വിവാഹമോചിതർ എന്നിവർക്ക് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യം പദ്ധതി. ഈ അഭയകിരണവും കൂടെ നോക്കി വെച്ചോണേ കുട്ടികളെ. അതായത് ഈ വിധവകളെ സംരക്ഷിക്കുന്നവരുണ്ടല്ലോ, വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് ധനസഹായം നൽകുന്ന കേട്ടോ. അതായത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകളെ, നിരാലംബരും നിർധനരുമായ, അതായത് പാവപ്പെട്ട വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. വിധവകളെ സംരക്ഷിക്കുന്നവർക്ക്, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. പഠിച്ചോണേ. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ല, ഈസി ക്വസ്റ്റ്യൻ, കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡാണ് പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല. സർബതി സൊറോണ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷി ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS Swaminathan. ഇതൊക്കെ SCERT എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻസ് ആണ്, ഇന്ന് എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങുമായിരിക്കും. മധ്യപ്രദേശിലെ പന്ന ഖനികൾ എന്തിന്റെ ഉൽപാദനത്തിലാണ് പ്രസിദ്ധമെന്നാണ് ചോദ്യം. പന്ന ഖനികൾ വജ്ര ഉൽപാദനത്തിനാണ് പ്രസിദ്ധമായിട്ടുള്ളത്. എങ്കിൽ രാജസ്ഥാനിലെ K3 ഖനികൾ, രാജസ്ഥാനിലെ K3 ഖനികൾ എന്തിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. രാജസ്ഥാനിലെ K3 ഖനികൾ എന്ത് ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കമന്റ് ചെയ്യുക. റാബി വിളകൾ വിളവെടുക്കുന്ന സമയം നമുക്കറിയാം. റാബി വിള എന്ന് വെച്ചാൽ ശൈത്യകാല വിളയാണ്. അപ്പൊ ശൈത്യകാലത്തിന് ശേഷമാണ് റാബി വിളകൾ വിളവെടുക്കുന്നത്. അതായത് ഏപ്രിൽ മുതൽ മെയ് വരെയാണ് ആൻസർ കേട്ടോ. ഏപ്രിൽ മുതൽ മെയ് വരെയാണ് റാബി വിളകൾ വിളവെടുക്കുന്നത്. ശൈത്യകാല വിളയാണ് റാബി. അത് ശൈത്യകാലത്തിന് ശേഷം ഏപ്രിൽ മുതൽ മെയ് വരെ സമയത്താണ് വിളവെടുക്കുന്നത്. ഉത്തരായന രേഖ കടന്നു പോകാത്ത രാജ്യമേത്? ഉത്തരായന രേഖ കടന്നു പോകാത്ത രാജ്യം, ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ന്യൂസിലൻഡ് ദക്ഷിണാർദ്ധഗോളത്തിലാണെന്ന് അറിയാമെങ്കിൽ, നമ്മുടെ ഓസ്ട്രേലിയക്കും താഴെയായിട്ട് ദക്ഷിണാർദ്ധഗോളത്തിലാണ് ന്യൂസിലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതറിയാമെങ്കിൽ നിങ്ങൾക്ക് ആൻസർ എടുക്കാൻ പറ്റും. പക്ഷേ ഒരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരായന രേഖ കടന്നു പോകാത്ത രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻ ഡി ന്യൂസിലാൻഡ് ആണ് ആൻസർ കേട്ടോ. ഓർത്തിരിക്കുക, ദക്ഷിണാർദ്ധഗോളത്തിലും ഓസ്ട്രേലിയക്കും താഴെയായിട്ടാണ് ഈ ന്യൂസിലാൻഡിന്റെ ഒരു സ്ഥാനം വരുന്നത് കേട്ടോ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശം ഏതെന്നാണ് ചോദ്യം. കുട്ടികളെ, അത് നീലഗിരിയാണ്. തമിഴ്നാടിലെ നീലഗിരിയാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ഇന്നത്തെ 20 ചോദ്യങ്ങൾ. ഓക്കെ, അപ്പം എല്ലാവരും മാർക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ റേഞ്ച് കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.